ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ബട്ടൺ കൂണുകളെക്കുറിച്ചാണ്. ബട്ടൺ കൂണുകൾ നമ്മുടെ കേരളത്തിൽ നന്നായിട്ട് വളർത്തിയെടുക്കാനാവും. പക്ഷേ ഊട്ടി പോലെയുള്ള ഒരു തണുത്ത അന്തരീക്ഷത്തിലാണ് ഇത് വളരുക. അതുകൊണ്ട് എ സിയൊക്കെ വെച്ച് ഒരു പതിനാറ് ഡിഗ്രിയോളം ചൂട് ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൻതോതിൽ ലാഭകരമായിട്ട് ബട്ടൺ കൂണുകൾ വളർത്താൻ പറ്റും. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് രഞ്ജിത്തേട്ടൻ്റെ ബട്ടൺ കൂണിലെ അദ്ദേഹം വളർത്തുന്ന ബട്ടൺ കൂണുകളെക്കുറിച്ചാണ്. കാരണം ശാരീരിക പരിമിതികൾ, അദ്ദേഹത്തിന് ശാരീരിക അവശതകളുണ്ട് എങ്കിൽ പോലും അതിനെയെല്ലാം അദ്ദേഹം അതിജീവിക്കുന്നത് തൻ്റെ കർമ്മത്തിലൂടെയാണ് എന്നുള്ള കാര്യം കൂടെ നമുക്ക് അഭിമാനകരമാണ്. അദ്ദേഹം നമുക്കൊരു മാതൃക തന്നെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ബട്ടൺ കൂൺ ഫാമിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രഞ്ജിത്തേട്ടൻ ഇതാ ബട്ടൺ കൂണുകൾ ഇങ്ങനെ പാക്ക് ചെയ്യുവാണ്. അത് വിളവെടുത്തതിന് ശേഷം പാക്ക് ചെയ്ത് കടകളിൽ എത്തിക്കാൻ വേണ്ടി ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രഞ്ജിത്തേട്ടൻ്റെ ആ കൂൺ ഫാം, രഞ്ജിത്തേട്ടൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോടൊപ്പം പങ്കുവെക്കാം. ഇത് രഞ്ജിത്തേട്ടൻ്റെ ബട്ടൺ മഷ്റൂമിൻ്റെ ഒരു ഫാമാണ്. ഇവിടെ നല്ലൊരു സംവിധാനമാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നല്ല തണുപ്പാണ്, ഊട്ടിയേക്കാളും തണുപ്പെന്ന് പറയാം. ഊട്ടിയിലാണല്ലോ ഇവിടെ അടുത്ത് ഏറ്റവും കൂടുതൽ ബട്ടൺ മഷ്റൂം വളരുന്ന സ്ഥലമെന്ന് പറയുന്നത്. അപ്പം രഞ്ജിത്തേട്ടൻ അതിനുവേണ്ടിയെല്ലാം ക്രമീകരിച്ച് ബട്ടൺ മഷ്റൂം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ ചെയ്തു നോക്കുവാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന കൂണാണ് ബട്ടൺ മഷ്റൂം. ബട്ടൺ മഷ്റൂമാണ് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവും. മൊട്ട രൂപത്തിൽ, മുട്ടക്കൂണ് എന്നാണ് അതിന് മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ അധികം ആളുകളും അത് കൊടുക്കുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് വളരില്ലേ എന്ന്, വിരിഞ്ഞു വരില്ലേ. കാരണം നമ്മളധികം കണ്ടിരിക്കുന്ന കേരളീയരെല്ലാം പ്രത്യേകിച്ചും കുട പോലെയുള്ള പരന്ന കൂണുകൾ, ഒരു കാലും, അതായത് കുട പോലെ മധ്യഭാഗത്തൊരു കാലും വിടർന്ന അതിൻ്റെ ദളങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ബട്ടൺ മഷ്റൂമാണ് ഭക്ഷണത്തിന് വേണ്ടി ലോകത്തെ ഏറ്റവും കൂടുതൽ വളർത്തുന്നത്. പക്ഷേ അത് കേരളത്തിലെ കാലാവസ്ഥയാണ് പ്രശ്നം. നല്ല തണുത്ത അന്തരീക്ഷത്തിലാണ് വളർത്തുന്നത്. ഇവിടെ അടുത്ത് ഏറ്റവും കൂടുതൽ വളരുന്നത് ഊട്ടിയിലാണ്. അപ്പം അതേ കാലാവസ്ഥ ഉണ്ടാക്കിയെടുത്ത് കൃത്രിമമായിട്ട് നമ്മൾ ഫാമുകളിൽ ഇത് വളർത്തുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കുറച്ച് രഞ്ജിത്തേട്ടൻ തന്നെ ഈ ഇതിലേക്ക് ബട്ടൺ കൂണ് പരീക്ഷണാടിസ്ഥാനത്തിലേക്ക് വരുന്നതൊന്ന് പറയും. രഞ്ജിത്തേട്ടാ, നിങ്ങളുടെ അനുഭവം എന്താണ്?
പറഞ്ഞോളൂ.
അല്ലെങ്കിൽ ബട്ടൺ കൂണിലേക്കൊക്കെ വരാൻ കാരണം എന്താണ്? ബട്ടൺ മഷ്റൂം വളർത്താനുള്ളൊരു ഇതൊന്ന് പറയാമോ?
പുതിയൊരു പരീക്ഷണം, ചിപ്പി പരീക്ഷിച്ചു, മിൽക്കി പരീക്ഷിച്ചു, ഇനിയും കേരളത്തിൽ പുതിയൊരു പരീക്ഷണം.
ആ
കേരളത്തിൽ ഇനിയും പുതിയതായിട്ട് ബട്ടൺ കൂടെ എല്ലാവരും ചെയ്യട്ടെ. ഇപ്പം കുറേ വിരലെണ്ണാവുന്ന ആൾക്കാരെ കേരളത്തിൽ ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പോൾ പുതിയൊരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇതിപ്പം ഇതൊക്കെ കേസിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നൂറെണ്ണം കേസിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു നൂറെണ്ണം രണ്ടാമത്തെ സെക്കൻഡ് ബാച്ചായിട്ടൊരെണ്ണം കേസിങ് പകുതിയാക്കിയിട്ടുണ്ട്. മൂന്നാമതൊരെണ്ണം നൂറെണ്ണം ഇരിപ്പുണ്ട് കേസിങ്ങിന് വേണ്ടിയിട്ട്.
ഉം.
അത് പുതിയൊരു മെത്തേഡിലാണ് ഇപ്പം ചെയ്യുന്നത്.
ഉം.
അത് മോഹൻ ചേട്ടൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, പിന്നെ കോട്ടയം ജില്ലയിലുള്ള
ഉം. പിന്നെ ഒരു മഹേഷ് ഏട്ടനെ കുറിച്ച്.
മഹേഷ് ചേട്ടനാണ് ബട്ടൻ്റെ കമ്പോസ്റ്റിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരാൾ.
ആ, തൃശ്ശൂരല്ലേ, ചാലക്കുടി.
ഒരു നല്ല തൃശ്ശൂരുള്ള മഹേഷ് ചേട്ടനാണ്. മഹേഷ് ചേട്ടൻ്റെ കമ്പോസ്റ്റാണ് ഇതെല്ലാം.
ആ ശരി. ആ ആ.
ആ കമ്പോസ്റ്റ് ഇവിടെ ചെയ്യാനൊക്കത്തില്ല, ചെയ്യാനൊക്കും, പക്ഷേങ്കിൽ ഇവിടെ അടുത്തടുത്ത് വീടുകളൊക്കെ ആയതുകൊണ്ട് അമോണിയം ഒരു വിഘടനം ഉള്ളതുകൊണ്ട് ഇത് തമിഴ്നാട്ടിട്ട് ചെയ്തുകൊണ്ടാണ് വരുന്നത്.
ഉം. ഉം.
അത് കച്ചിയെ, പിന്നെ ചിക്കൻ മാനോറ, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
ഇതിന് ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം ഇരുപത്തിനാല് ഡിഗ്രിയിൽ ടെമ്പറേച്ചറിലിടും. പിന്നെ കേസിങ് കഴിഞ്ഞിട്ട് ഇതിനെ ചെറിയ ചെറിയ പിന്നെ പതിനാറ് ഡിഗ്രിയിലേക്ക് മൂന്ന് നാല് ദിവസം കൊണ്ട് കൊണ്ടുവരും.
ആ.
പിന്നെ പതിനാറ് ഡിഗ്രിയിലാണ് ഒന്നര മാസം വരെ കിടക്കുന്നത്.
ഉം. ഉം.
ഒന്നര മാസം കൊണ്ട് അതിൻ്റെ വിളവ് എടുക്കുന്നത്.
ഉം.
ഇപ്പോൾ ഇവിടെ സാധാരണ ചെയ്തു വരുന്ന എല്ലാവരും ഒന്നര മാസം കൊണ്ട് ഇപ്പം മുന്നൂറ് ബാഗാണെങ്കിൽ അത് ഒന്നര മാസം കൊണ്ട് വിളവെടുക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഇപ്പം ഒരു മൂന്നാല് പേര് ചെയ്തിട്ടുള്ളവരൊക്കെ ചെയ്തേക്കുന്നത്.
ഉം.
ഇതിലും വ്യത്യസ്തമായ ഒരു രീതി പൊൻകുന്നത്തുള്ളൊരു മോഹനൻ ചേട്ടൻ പറഞ്ഞു തന്നൊരു മെത്തേഡിലാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. അതായത് മുന്നൂറ് ബാഗ് ഒന്നിച്ച് കേസിങ് ചെയ്യാതെ മൂന്നായിട്ട് ഒരു ഇരുപത് ദിവസം ഗ്യാപ്പ് ഇട്ട് ഇരുപത് ദിവസം ഗ്യാപ്പ് ഇട്ട് ചെയ്താൽ നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള അതിനു വേണ്ടി വലിയ മാർക്കറ്റ് വലിയ പ്രശ്നങ്ങളില്ല.
ഉം.
നമ്മുടെ എല്ലാ പച്ചക്കറി കടകളിലും എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇതില്ലാത്ത ഒരു അവസ്ഥയുള്ളൂ ഇപ്പം.
ഉം.
പണ്ടൊക്കെ ആയിരുന്നു മാർക്കറ്റ് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
ഇപ്പം ഞാനിന്ന് തന്നെ തുടങ്ങിയിട്ടൊരു ഏഴ് എട്ട് കൊല്ലത്തോളം ആകുന്നുണ്ട്.
ഉം.
ഞാനിതിലോട്ട് വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തട്ടിപ്പിൽപ്പെട്ടിട്ടാണ് ഞാൻ ഇതിനകത്ത് വരുന്നത്.
ഉം.
എൻ്റെ നാട്ടുകാർ, എൻ്റെ ചെങ്ങന്നൂരാണ് എൻ്റെ സ്ഥലം.
ഉം.
ചെങ്ങന്നൂർ തന്നെയുള്ള ഒരു വലിയൊരു ആടെ തട്ടിപ്പിൽ ഞാൻ എൻ്റെ നാല് ലക്ഷം പോയിട്ട് അതിൽ നിന്ന് പഠിച്ചു വന്ന് ഞാൻ ഫാം ഉണ്ടാക്കാൻ പഠിച്ചു.
ഉം. ഉം.
അങ്ങനെ പല കാര്യങ്ങളും പഠിച്ചു. ഇപ്പം കേരളത്തിൽ ഒരു പത്ത് നൂറ്റി നാൽപ്പതോളം ഫാം ഞാൻ തന്നെ ഹൈടെക് ഫാം ഞാൻ തന്നെ ചെയ്തു കൊടുത്തതുണ്ട്.
ഹൈടെക് ഫാമുകൾ. ഉം.
അതെല്ലാം സക്സസ് എന്ന രീതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ ഇങ്ങനെ ഏറ്റവും ഏറ്റവും ആ മറ്റുള്ളവർ പന്ത്രണ്ട് ലക്ഷം പറയുന്ന സാധനം ഞാൻ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഞാൻ ചെയ്തു കൊടുക്കും.
ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് രഞ്ജിത്തേട്ടൻ ചെയ്യുന്നതെന്നും കൂടെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാ ഞാനിവിടെ വന്ന് രഞ്ജിത്തേട്ടന് അതെ ചെയ്ത് കൊടുക്കും.
അതാണ് അതിൻ്റെ വിജയം എന്ന് പറയുന്നത്.
ആ ആ ആ.
അതിനകത്ത് വലിയ ലാഭമൊന്നും നോക്കിയിട്ടല്ല, സാധാരണക്കാരനും ഹൈടെക് ഫാം വേണം എന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ്.
ഉം. ഉം. ഉം.
മാർക്കറ്റിനകത്ത് കൂണിൻ്റെ കൊടുക്കുന്നതിനകത്ത് മാർക്കറ്റിനകത്ത് ഇപ്പം യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു കാര്യം.
ഉം. ഉം.
ഏത് എല്ലാ കടകളിലും എടുക്കുന്നുണ്ട്, നല്ല മാർക്കറ്റുണ്ട്.
ഇപ്പോൾ നിങ്ങളെ ഇതിനു വേണ്ടി ആരാണ് സഹായിക്കുന്നത്? ഭാര്യയും മക്കളും ഒക്കെ സഹായിക്കുമോ?
ഭാര്യ, മക്കള്, അച്ഛന്, അമ്മ എല്ലാവരും ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്.
എല്ലാവരും സഹായിക്കും. ആ ആ.
ആ അതെ
അപ്പോൾ കൂട്ടമായിട്ട് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ആ ആ.
ആ അപ്പം എന്തായാലും രഞ്ജിത്തേട്ടനെ പരിചയപ്പെടാൻ പറ്റിയല്ലോ. നോക്കൂ, ശാരീരിക പരിമിതികൾക്കുള്ളിലും രഞ്ജിത്തേട്ടൻ കൂൺകൃഷി രംഗത്ത് സജീവമായിട്ടുണ്ട്. ധാരാളം ഹൈടെക്കുകൾ അദ്ദേഹം, ഹൈടെക് കൂൺ ഷെഡുകൾ അദ്ദേഹം പണിതു കൊടുത്തു. ഇത് ശ്രീജിത്ത് എന്ന് പറയുന്ന ആളാണ് ആ തൊട്ടടുത്ത് നിൽക്കുന്ന. അദ്ദേഹത്തിൻ്റെ അമ്മയുണ്ട് പിറകിൽ. അപ്പോൾ ശ്രീ ശ്രീജിത്തിന് വേണ്ടി അദ്ദേഹം രഞ്ജിത്തേട്ടൻ പണിത് കൊടുത്ത ഒരു വലിയ കൂൺ ഷെഡാണ് ഇത്. ഈ ഇങ്ങനെ അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കാതെ, വീട്ടിലിരിക്കാതെ തൻ്റെ കർമ്മപഥത്തിൽ വളരെ ശ്രദ്ധാലുവായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നു. ഒരുപാട് ആളുകൾക്ക് നല്ല ഹൈടെക് കൂൺ ഷെഡുകൾ പണിത് കൊടുക്കുന്നു. രഞ്ജിത്തേട്ടൻ ഇപ്പം ബട്ടൺ കൂണുകളും നന്നായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇദ്ദേഹം നമ്മുടെ സമൂഹത്തിന് ആകെയും ഒരു മാതൃകയാണ്. ഈ ബട്ടൺ കൂണുകളുടെ പ്രചാരകനായിട്ട് ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ശാന്തിനികേതൻ കൂൺ ഫാമിൽ നിന്ന് രാമേന്ദ്രനാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ ബട്ടൺ കൂണുകളെക്കുറിച്ച്, അഥവാ മലയാളത്തിൽ നമ്മൾ പറയുന്നത് മുട്ടക്കൂണുകൾ എന്നാണ്. ഈ ബട്ടൺ കൂണെന്ന് പറയുന്നത് എങ്ങനെയാണ് അതിന് ആ പേര് വന്നതെന്ന് വെച്ചാൽ അത് ബട്ടൺസിൻ്റെ ആകൃതിയിലാണുള്ളത്. ഇപ്പം ഞങ്ങളെല്ലാം അത് കൊടുക്കുമ്പോൾ പരിചയമില്ലാത്ത ആളുകൾ ചോദിക്കും, ഇത് മൊട്ട രൂപത്തിലാണല്ലോ, ഇതെന്താ വിരിയാത്തത് ഈ മുട്ടക്കൂണ്? ഇത് ശരി ശരിക്കും ആ കൂണുകൾ ഇങ്ങനെ തന്നെയാണ്, വിരിഞ്ഞ് നിൽക്കില്ല, മൊട്ട രൂപത്തിലാണ് ഉണ്ടാവുക. അതെപ്പോഴാണ് വിരിയുന്നതെന്ന് വെച്ചാൽ വിരിയില്ല, അത് കുറച്ചും കൂടെ വിടർന്ന് നിൽക്കുന്നത് കേടുവരുന്ന സമയത്താണ് ഇങ്ങനെ വിരിഞ്ഞ് വരാൻ നോക്കുന്നത്. അപ്പോഴേക്ക് അതിൻ്റെ അടിഭാഗത്തൊരു ഗ്രില്ല് പോലെയുള്ള അവിടേക്ക് കറുപ്പ് നിറം വ്യാപിച്ചിട്ടുണ്ടാവും, കറുത്തിട്ടുണ്ടാവും. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിന് വേണ്ടി വളർത്തുന്ന കൂണുകളാണ് ബട്ടൺ മഷ്റൂം. എല്ലാ രാജ്യങ്ങളിലും ഇത് സുലഭമായി കിട്ടുന്നുണ്ട്. ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവർ ധാരാളം കണ്ടിട്ടുണ്ടാവും. അപ്പം ബട്ടൺ കൂണുകൾ ഏറ്റവും കൂടുതൽ ജപ്പാൻ, ചൈന, അതുപോലെ മലേഷ്യ, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലാണ് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ഈ കൂണുകൾ വളർത്തുന്നത്. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ സോളാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ വളർത്തുന്നത്. ഇവിടെ അടുത്ത് ഊട്ടിയിലാണ് ഏറ്റവും കൂടുതൽ വളരുന്ന വളർത്തുന്നത്. ഇത് ഏറ്റവും കൂടുതൽ വിപണനം നടത്തുന്നതും നന്നായിട്ട് വരുന്നതും ലാഭകരമായിട്ട് വലിയ രീതിയിൽ ചെയ്യാനും പറ്റുന്ന ഒന്നാണ്. ഇപ്പം ഊട്ടിയിലേക്ക് പല കമ്പനികളുടെയും ആസ്തി എന്ന് പറഞ്ഞാൽ പത്ത് കോടിയാണ്. ഇപ്പം പലപ്പോഴും നമ്മൾ കൂൺ കൃഷിയുടെ ക്ലാസ്സിലൊക്കെ ബട്ടൺ കൂണുകളെ കുറിച്ച് പറയുമ്പോൾ ഈ അല്ലെങ്കിൽ ഈ കൂണിൻ്റെ ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ അയ്യോ ഇതിന് ഇത്രയൊക്കെ സാധ്യതയുണ്ടോ, ഇതാരോ വാങ്ങിക്കുക, ഇതെവിടെ കൊടുക്കുക, ഇങ്ങനെയൊക്കെ പല ആളുകളും ഇതിനെക്കുറിച്ച് അറിയാത്തവരൊക്കെ ചോദിക്കും. ഞാനിപ്പം ഇന്ന് ബട്ടൺ കൂണ് വളർത്തുന്ന രഞ്ജിത്തേട്ടനെ കുറിച്ച് ഒന്ന് പറഞ്ഞു പോകാനാണ്, അല്ലെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഒരുപാട് സാധ്യതകളുള്ള, ഒരുപാട് പിന്നെ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന ഒന്നാണ് കൂൺ കൃഷി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ബട്ടൺ കൂണുകൾ. ബട്ടൺ കൂണ് നന്നായിട്ടുണ്ടാവും. കീടങ്ങളുടെ ശല്യം, അതുപോലെ തന്നെ ഫംഗസ് ബാധ, ഇതെല്ലാം വളരെ കുറവാണ്. പക്ഷേ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ് ബട്ടൺ കൂണ് ചെയ്യുമ്പോൾ. കാരണം ഇത് സാധാരണഗതിയിൽ നമ്മുടെ ചിപ്പിക്കൂണോ പാൽക്കൂണോ ചെയ്യുന്നത് പോലെ വൈക്കോല് പ്രോസസ്സ് ചെയ്തിട്ടല്ല. ഇത് ബട്ടൺ കൂണുകൾക്ക് ഒരു കമ്പോസ്റ്റ് വേണം. ആ കമ്പോസ്റ്റ് മിശ്രിതം ഇപ്പോൾ ഊട്ടിയിലൊക്കെ തന്നെ വലിയ കമ്പനികൾക്ക് ആദ്യം കിട്ടിയ ലൈസൻസ് ഉള്ളത് കൊണ്ട് അവർക്ക് അതിൽ ആ കമ്പോസ്റ്റ് ഉണ്ടാക്കാനാവുന്നുണ്ട്. ഊട്ടി ഇപ്പോൾ ഈ പൊല്യൂഷൻ്റെ പ്രശ്നമൊക്കെ വന്നതോടുകൂടി, മാലിന്യ പ്രശ്നമൊക്കെ വരുന്നതോടുകൂടിയാണ് മറ്റ് കമ്പനികൾക്ക് ഇതിൻ്റെ പെർമിഷൻ കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ബട്ടൺ കൂണിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് വേണം. അതായത് ഊട്ടി പോലെയുള്ള പതിനാറ് ഡിഗ്രിയോളം അന്തരീക്ഷ ഊഷ്മാവിലാണ് ബട്ടൺ കൂണുകൾ വളരുന്നത്. അപ്പം ബട്ടൺ അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഊട്ടിയിലെ ചില ഫാമുകൾ എനിക്ക് അവരെ നേരിട്ടറിയാം, ഞാൻ പോകുന്നതാണ്, അവരെനിക്കും കൂണ് തരാറുണ്ട്. അതുകൊണ്ട് അവരുമായിട്ടുള്ള ആ ഒരു ഇതിൻ്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഞാൻ കുറച്ച് പറഞ്ഞു പോകാം. അതായത് ഒരു കമ്പനി ഇതിനു വേണ്ടി ഒരു പത്ത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്ന് വിചാരിച്ചോളൂ. പത്ത് കോടി രൂപ മുതൽ മുടക്കിൽ. അതായത് നിങ്ങൾക്കറിയാമോ, ഒരു ദിവസം ഒരു ആയിരം കിലോ നെല്ല് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ തന്നെ എത്ര സ്പേസ് വേണം? ദിവസേന ആയിരം കിലോ എടുക്കണമെങ്കിൽ അത്രത്തോളം ഏരിയ വേണം. ഇത് ഫ്ലാറ്റുകൾ പോലെയുള്ള ഒരു കെട്ടിടത്തിലൊക്കെയാണ് പലരും കൂൺ കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ഷെഡുകളിൽ. അതിൽ തന്നെ ഒരു ഭാഗത്ത് കൂൺ വിത്തുൽപാദനം നടക്കുന്നുണ്ട്, അതിനപ്പുറത്തേക്ക് കമ്പോസ്റ്റ് ചെയ്യുന്നവർ വേറൊരു ഗ്രൂപ്പുണ്ട്. അതായത് കൂൺ വിത്ത് വിതയ്ക്കാൻ ആവശ്യമായ കമ്പോസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നവരുണ്ട്. അത് വിതയ്ക്കുന്ന ബെഡുകൾ തയ്യാറാക്കുന്ന ഒരു സെക്ഷൻ വേറെയുണ്ട്. അതിനെ പരിപാലിച്ച് കേസിംഗ് വരെ നോക്കുന്ന വേറൊരു സെക്ഷനുണ്ട്. അത് കഴിഞ്ഞാൽ കൂൺ വിളവെടുക്കുന്ന വേറൊരു വിഭാഗമുണ്ട്. ഇങ്ങനെ ഒരുപാട് തൊഴിലാളികൾ പണിയെടുക്കുന്ന വലിയൊരു വ്യവസായ കേന്ദ്രമാണ് ഈ ബട്ടൺ കൂണ് ഉൽപ്പാദനം എന്ന് പറയുന്നത്. വലിയ രീതിയിൽ കൊടുക്കുന്ന കൊടുക്കണമെങ്കിൽ അത് രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ തൊട്ട് തന്നെ ഇവർ ഇത് കൂൺ വിളവെടുക്കാൻ തുടങ്ങും. അപ്പം ആദ്യം ആദ്യം അവിടെ നിന്ന് വിളവെടുക്കുന്ന കൂണുകൾ അപ്പോൾ തന്നെ വണ്ടിയിലേക്ക് അതേപോലെ തന്നെ കയറ്റിക്കൊണ്ട് പോകുന്നു. അതിങ്ങനെ നിരന്തരം വൈകുന്നേരം വരെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വലിയ കമ്പനികളിലൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്. എന്നിട്ട് ഈ വൈകുന്നേരങ്ങളിൽ കട്ട് ചെയ്യുന്ന കൂണാണ്, ബട്ടൺ കൂണാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് രാത്രി ഊട്ടിയിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും ഒരു രാവിലെയൊക്കെ ആവും. അപ്പോൾ അത് മറ്റ് മാർക്കറ്റുകളിലേക്ക്, നമ്മുടെ കേരളത്തിലെ മാർക്കറ്റുകളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ബട്ടൺ കൂണിൻ്റെ ഏറ്റവും കേരളത്തിലെ സാധ്യത എന്ന് പറയുന്നത് ഈ ഇത് പാക്ക് ചെയ്ത് വണ്ടിയിൽ വെച്ച് പെട്ടെന്ന് അതിന് കളർ ചേഞ്ച് ആവാൻ തുടങ്ങും. വെള്ള നല്ല വൈറ്റ് ബട്ടൺ മഷ്റൂം എന്നാണ് അതിന് പറയുന്നത് തന്നെ. അത് മാറി അതിൻ്റെ കളറെല്ലാം മാറാൻ തുടങ്ങും. അപ്പോൾ ഈ കേരളത്തിൽ അതിന് ഒരുപാട് സാധ്യതകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വലിയ സൂപ്പർ മാർക്കറ്റിലേക്ക് കൂൺ സപ്ലൈ ചെയ്യുന്നവരൊക്കെ ചോദിക്കുന്നത് അമ്പത് ബോക്സ് തരാൻ പറ്റുമോ ദിവസേന. ഇതിൻ്റെ മാർക്കറ്റിനെ കുറിച്ച് പറയാം. ഊട്ടിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഉൽപ്പാദിപ്പിക്കുന്നവരല്ല അത് സെയിൽ ചെയ്യുന്നത്, അവിടെ ഏജന്റുമാരാണ്. ഈ ഏജന്റുമാർ എന്ത് ചെയ്യും, അവരൊരു പത്ത് ലക്ഷമൊക്കെ ഈ കമ്പനിക്ക് കൊണ്ടുപോയിട്ട് അങ്ങ് അഡ്വാൻസ് കൊടുക്കും. കാരണം അതൊരു ജീവിത ഒരു നിത്യജീവിതത്തിന്റെ ഒരു ഇതാണ്, ഒരു ഒരു ബിസിനസ്സാണ്. അപ്പം അവർക്കറിയാം ഈ പത്ത് ബോക്സ് ഒരു ദിവസം ഒരു അവരൊരു പത്ത് ലക്ഷം രൂപ വലിയ കമ്പനികളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരുമായിട്ടൊരു കരാറാണ്. അതായത് എനിക്കൊരു ദിവസം നൂറ്, ഇത് കോയമ്പത്തൂരുള്ളവരും മേട്ടുപ്പാളയം, സേലം ഇങ്ങനെയുള്ള വലിയ വ്യാപാരികളാണ് അവർക്ക് അഡ്വാൻസ് കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിൽ ഇപ്പം പലയിടത്തും സപ്ലൈ ചെയ്യുന്നവർ ഊട്ടിയിൽ പോയിട്ട് അഡ്വാൻസ് കൊടുക്കുക, അവരെ ഇങ്ങോട്ടേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് അതിലെ പൈസ കൊടുക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ ഈ കൂൺ എന്ന് പറയുന്നത് കേട് വരുന്ന സാധനമാണ്. അപ്പൊ ഇത് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞ് ഇതിനെ ആളെ പിടിച്ചു പോകാനൊന്നും കമ്പനിക്ക് പറ്റില്ല, ഒരു കമ്പനിക്ക്. അപ്പോൾ ഈ പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് തരുമ്പോൾ ഒരു കരാർ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു നൂറ് ബോക്സ് അല്ലെങ്കിൽ ഒരു നൂറ് ബോക്സ്, അത് എത്രയാണോ അവർക്ക് വിൽക്കാൻ പറ്റുന്ന അത്രയും ബോക്സ് ആവശ്യപ്പെടുകയാണ്. ആ നൂറ് ബോക്സ് കമ്പനി കൊടുത്തോണം, ഡെയിലി കൊടുത്തോണം. അതേപോലെ പൈസ അഡ്വാൻസ് കമ്പനിക്ക് കൊടുക്കുന്നവര് ഈ ബട്ടൺ കൂണ് എടുത്തോണം. ഇപ്പൊ നാളെ ഇവിടെ ഹർത്താലാണ്, എനിക്ക് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അത് എടുത്തു അവരെ എടുത്തുകൊള്ളാം, എവിടെയെങ്കിലും കൊണ്ടുപോയി വിൽക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഈ ബട്ടൺ കൂണിൻ്റെ കൂൺ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഇതാണ്. അങ്ങനെ നടക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് ഇപ്പൊ ഒരു കമ്പനി ഏജന്റുമാർക്ക് പ്രശ്നമില്ല, ഏജന്റുമാരാണോ മറ്റുള്ളവർക്ക്. ഇപ്പം നമ്മളൊക്കെ ഏജന്റുമാരുടെ അടുത്തുനിന്ന് കുറേ കാലം എടുത്തിരുന്നു. അവർ നമുക്ക് ഒരു പത്ത് ബോക്സ് ഇപ്പം കേരളത്തിലേക്ക് ഞാൻ കണ്ണൂരൊക്കെ മാർക്കറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എറണാകുളത്ത് മാർക്കറ്റ് ചെയ്യുമ്പോൾ കോട്ടയത്ത് മാർക്കറ്റ് ചെയ്യുമ്പോഴൊക്കെ അവരങ്ങനെയാണ് അയക്കുക. ആ പത്ത് ബോക്സ് നമ്മൾ അതിന് പൈസ അവർക്ക് അഡ്വാൻസ് കൊടുക്കും. അവർക്ക് ഒരു ലാഭമുണ്ട്. ചിലപ്പോൾ കമ്പനിയിൽ നിന്ന് അവർക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കായിരിക്കും ഒരു ബോക്സ് കിട്ടുന്നത്, ഒരു അതായത് ഇരുന്നൂറ് ഗ്രാം കൂണ് കിട്ടുന്നത്. നമുക്ക് അവരയക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്, നമ്മൾ കടകളിൽ കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ്. ഇങ്ങനെയാണ് അതിൻ്റെ വിപണനം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല മാർജിൻ ഉണ്ട് നമുക്ക്. അങ്ങനെ നമുക്ക് ഇവിടെ കേരളത്തിലെത്തുമ്പോഴേക്കും നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ ബട്ടൺ കൂണിൻ്റെ ഇത്. ഇപ്പം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഗോവയിലൊക്കെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പോയാൽ തന്നെ ഇരുന്നൂറ് ഗ്രാം നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഒരു അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ എക്സ്പെൻസാണ്, നീക്കം ചെയ്യുന്ന എക്സ്പെൻസാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ കയറുന്ന മാർക്കറ്റ് ചെയ്യാൻ വലിയ പാടാണ്, കാരണം എല്ലായിടത്തും ബ്ലോക്കാണ്. അപ്പം പെട്ടെന്ന് രാവിലെ എടുത്ത് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് കടകളിൽ എത്തിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇത് തീരണം. ഇങ്ങനെയൊക്കെയാണ്. എറണാകുളത്തൊക്കെയാണ് കുറച്ച് ഭയങ്കര പ്രശ്നം, കാരണം എപ്പോഴും ബ്ലോക്കാണ്.
അപ്പോൾ അതിനനുസരിച്ച് വെയിൽ ചൂടാവുന്നതിനനുസരിച്ച് ഇത് വേഗം വിപണനം നടത്തി സൂപ്പർ മാർക്കറ്റിൽ എത്തിയില്ലെങ്കിൽ അപ്പോൾ നമുക്ക് ആ കൂണിൻ്റെ കളർ മാറാൻ തുടങ്ങും. കാരണം സൂപ്പർ മാർക്കറ്റിലൊക്കെ പറഞ്ഞാൽ അധികം ഇപ്പോൾ എ സിയാണ്. ഇനി ഒന്നും വേണ്ട, അവിടെ എത്തിക്കഴിഞ്ഞാൽ അത്ര ചൂടൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് വെളിയിൽ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഈ മാർക്കറ്റിനെ കുറിച്ച് അധികം ആളുകൾ എന്നോട് സംസാരിക്കാറുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഈ രഞ്ജിത്തേട്ടനെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞത്. അപ്പോൾ ഏതൊരു ഇപ്പോൾ വലിയ രീതിയിൽ ചെയ്യുന്നവർക്ക് ആളുകൾ അങ്ങോട്ട് പൈസ കൊടുക്കാൻ തയ്യാറാണ്. കാരണം അവർക്ക് ഡെയിലി കൊടുത്തോണം. അത് പിന്നെ ഒരു അതെന്ന് വെച്ചാൽ മാർക്കറ്റ് അവർ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോഴേ കൂണ് കിട്ടിയില്ലെങ്കിൽ അവർക്ക് നഷ്ടം വരും. ആദ്യം ഈ മാർക്കറ്റ് ഉണ്ടാക്കിയെടുത്തവരാണ് ഇവിടെ എല്ലാം പോയിട്ട് അഡ്വാൻസ് കൊടുത്ത് ഇവർ ഒരു വലിയ രീതിയിൽ സപ്ലൈ ചെയ്യുന്നവർ പറയുകയാണ് എനിക്കൊരു ഇരുപത് ബോക്സ് വേണം. ആ ഇരുപത് ബോക്സ് അവർ അയച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതെല്ലാം പൈസയുടെ അഡ്വാൻസ് കൊടുത്തിട്ട്, അതുകൊണ്ടാണ് ഈ ബട്ടൺ കൂണ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി ഇപ്പൊ ഒരു പത്ത് കോടി മുടക്കിയിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ അവർക്ക് ഈ അഡ്വാൻസിലൂടെ ആ പൈസ അവർക്ക് കിട്ടും. ആ പൈസ തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് ഏജന്റുമാർക്ക് അവർ വലിയ രീതിയിൽ. ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ പിന്നെ ഇപ്പം തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ഉപയോഗിക്കുന്ന അത്രയും കൂണില്ല. ഇപ്പം ഞാൻ കർണാടകത്തിലൊക്കെ മാർക്കറ്റ് ചെയ്യുമ്പോൾ ഒരു കടയിൽ തന്നെ ഇരുപത് കിലോ കൂണൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു. അത്രയും മാർക്കറ്റുള്ളതാണ്. നമ്മുടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു നൂറ് രൂപയുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാ വീട്ടുകളും എല്ലാവർക്കും കൂടെ മീൻ വാങ്ങിക്കാൻ പറ്റും, മീൻ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ കൂണ് കിട്ടില്ല. കാരണം കൂണിന് ഇരുന്നൂറ് രൂപയ്ക്ക് ഇവിടെ എൺപത് രൂപ നൂറ് രൂപ കൊടുക്കണം ഇരുന്നൂറ് ഗ്രാമിന്. അപ്പൊ ആ ഒരു വിലയുടെ വ്യത്യാസമുണ്ട്. പിന്നെ കേരളീയരെ പൊതുവെ മത്സ്യവും മാംസവും കണ്ടമാനം കഴിക്കുന്നവരാണ്. ഈ കൂണുകൾ അങ്ങനെ വ്യാപകമായിട്ട് വന്നില്ല. എൻ്റെ ഒരു അനുഭവം കൂടെ പറയാം. ഞാൻ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ മാർക്കറ്റ് ചെയ്ത പരിചയം വെച്ചിട്ട് ചില ജില്ലകളിൽ ഏറ്റവും നന്നായിട്ട് കൂൺ പോകുന്നത് വയനാട് തന്നെയാണ്. കാരണം വയനാട്ടിലെ ഒരുവിധ ആളുകൾക്കെല്ലാം കൂൺ കഴിച്ച് ശീലമുണ്ട്. പാരമ്പര്യമായിട്ട് പറമ്പുകളിൽ നിന്നൊക്കെ കിട്ടുന്ന കൂണുകൾ കണ്ടമാനം കഴിച്ച് അതിൻ്റെ രുചി അവരുടെ നാവിലുണ്ട്. അതുകൊണ്ട് കൂണിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് കണ്ണൂരൊക്കെ ഞങ്ങൾ ആദ്യം മാർക്കറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് വിഷക്കൂണാവും, ഇന്നത്തെ ഞങ്ങളൊക്കെ ഷോപ്പ് പൂട്ടിക്കണോ, എന്തെങ്കിലും സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ പേടിയായിരുന്നു പത്തിരുപത്തിരണ്ട് കൊല്ലം മുമ്പ് ഞങ്ങൾ അവിടെയൊക്കെ മാർക്കറ്റ് ചെയ്യുമ്പോൾ. ഇതിപ്പോഴും മലപ്പുറത്ത് മലപ്പുറത്തൊക്കെയാണ് ഏറ്റവും പ്രയാസം കൂണ് കൊടുക്കാൻ. അതേപോലെ മലപ്പുറം, കോഴിക്കോട് ഈ ജില്ലകളിലൊക്കെയാണ്, തൃശ്ശൂർ ഇങ്ങനെയുള്ള ജില്ലകളിലാണ് കുറച്ചൊരു പ്രയാസം വരുന്നത്. പാലക്കാട് പ്രശ്നമില്ല, പാലക്കാടൊക്കെ നന്നായിട്ട് കൂണ് പോകുന്നുണ്ട്. പാലക്കാട് പക്ഷേ ടൗണിനോട് അനുബന്ധിച്ചാണ് പാലക്കാടൊക്കെ ഏറ്റവും പോകുന്നത്. ഇപ്പോൾ പിന്നെ വ്യാപകമായിട്ട് പാലക്കാടൊക്കെ ഞങ്ങളൊക്കെ ആ വരുന്ന കാലത്ത് വലിയ പ്രയാസമായിരുന്നു. അതേപോലെ ഏറ്റവും നന്നായിട്ട് പിന്നീട് പോകുന്നത് എറണാകുളമൊക്കെയാണ്. കൂണ് നന്നായിട്ട് പോകുന്ന എറണാകുളം, കോട്ടയമൊക്കെയാണ്. ഇവിടെ ഞാൻ നന്നായിട്ട് മാർക്കറ്റ് ചെയ്തിരുന്നു. തിരുവനന്തപുരത്തും ഇപ്പോൾ ആയി വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം ടൗണിനെ ബേസ് ചെയ്തുകൊണ്ടാണ്, ഗ്രാമപ്രദേശങ്ങളിലൊന്നും ഇപ്പോഴും അത്രയ്ക്ക് ഇതായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ബട്ടൺ കൂണിന് വലിയ സാധ്യതകളുണ്ട്. ഒരു എ സിയൊക്കെ വെച്ച് ഒരു പതിനാറ് ഡിഗ്രി തണുപ്പിൽ നമുക്ക് കൂണ് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഞാൻ ഇത്രയൊക്കെ നീട്ടി വലിച്ച് ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാവുമെങ്കിൽ, പ്രത്യേകിച്ച് തൊഴിലന്വേഷകർക്ക്, പുതിയൊരു സംരംഭമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണകരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെയൊക്കെ കൂണിനെ കുറിച്ച് പറയാൻ ശ്രമിക്കുന്നത്. നമ്മൾ പത്തിരുപത്തിരണ്ട് വർഷക്കാലമായിട്ട് കൂണിനെ കുറിച്ച് തന്നെയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മാർക്കറ്റിങ്, അതിൻ്റെ വിത്തുൽപാദനം.
പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധിയായ ആളുകൾ എപ്പോഴും കൂൺ കൃഷിയുടെ ട്രെയിനിങ് ക്ലാസ്സുകൾ, അതേപോലെ കൂൺ മാർക്കറ്റിങ്, അങ്ങനെ ഇന്ത്യയിലൊട്ടാകെ എനിക്ക് ഈ കൂൺ കൃഷിയുമായിട്ട് സഞ്ചരിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് ആളുകളോട് ഇടപഴകാനും ഒക്കെ സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ വീഡിയോ ഇപ്പം ബട്ടൺ കൂണുകൾ നമ്മുടെ കേരളത്തിൽ അങ്ങനെ പ്രചാരത്തിലാവുന്നില്ല, ആയിട്ടില്ല. ഇതിനൊരുപാട് അനന്തമായ സാധ്യതകളുണ്ട്. കാരണം ഇന്ന് ഈ ബട്ടൺ കൂണുകൾ തമിഴ്നാടിനെ ആശ്രയിച്ചാണ് നമ്മുടെ കേരളത്തിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ നമുക്കത് ഉൽപ്പാദിപ്പിക്കാനാവും. പ്രത്യേകിച്ച് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ആവശ്യ ഉള്ളവർക്ക് പോലും വീട്ടിലിരുന്നു കൊണ്ട് ഒരു വരുമാനം നേടാൻ പറ്റുന്ന ഒന്നാണ്. അതിനൊരു ഹൈടെക് രീതിയിലൊരു കൂൺ ഷെഡ് പണിത് ബട്ടൺ മഷ്റൂം ചെയ്യുവാണെങ്കിൽ എ സിയൊക്കെ വെച്ച് തണുപ്പിച്ച ഒരു റൂമിനകത്താണ് ഇത് ചെയ്യുന്നത്. വളരെ ലാഭകരമായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം എല്ലാവർക്കും ഈ കൂൺ കൃഷിയിലേക്ക് വരാനാവട്ടെ. ഇതെന്ന് വെച്ചാൽ ഇപ്പം ഒരു ഈ പാക്കറ്റ്, ഞാനത് ബോക്സ് ബോക്സ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് ചിലപ്പോൾ മനസ്സിലായിണ്ടായില്ല. ഊട്ടിയിൽ നിന്ന് അല്ല, ഇപ്പോൾ അവിടെ ഒരുപാട് കമ്പനികളുണ്ട്. കമ്പനികളുടെ പേരൊന്നും ഞാനിപ്പം പറയുന്നില്ല. ആ അത്തരം കമ്പനികളെല്ലാം പാക്ക് ചെയ്യുന്നത് പത്ത് കിലോയുടെ ഒരു ബോക്സാണ്. അതായത് അമ്പത് പാക്കറ്റ് കൂൺ ഉണ്ടാവും അതിനകത്ത്. അമ്പത് ട്രേ പാക്കറ്റ് ആണ് ഒരു ബോക്സ് എന്ന് പറയുന്നത്. അത് പത്ത് കിലോ ഉണ്ടാവും. അങ്ങനത്തെ ബോക്സുകളാണ് നമ്മുടെ കേരളത്തിലേക്ക് അയക്കുന്നത്. അപ്പം ഈ ബട്ടൺ കൂണെന്ന് പറഞ്ഞാൽ ഇപ്പം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തൊന്നും അധികം പൈസയൊന്നും വരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഗോവയിലും അതുപോലെ ഇപ്പം തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ വളരെ കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപയ്ക്കുള്ളിലൊക്കെ ഇരുന്നൂറ് ഗ്രാം കൂണ് കിട്ടും. പക്ഷേ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ അതിന് എൺപത് രൂപയൊക്കെയാണ് എം ആർ പി വരുന്നത്. എം ആർ എൺപത് രൂപയ്ക്കാണ് അധിക കടകളിലും കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നീക്കം ചെയ്യുന്ന ചെലവാണ് വരുന്നത്. നമ്മുടെ ഇവിടേക്ക് അവിടേക്ക് പറഞ്ഞാൽ കമ്പനികളിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുന്നവർക്ക്, അഡ്വാൻസ് കൊടുത്ത് വാങ്ങിക്കുന്നവർക്ക് ഒരു മുപ്പത് രൂപയ്ക്ക് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വരെ ഒരു ട്രേ കിട്ടും. അത് നമ്മളെ പോലെയുള്ള ആളുകൾ എടുക്കുമ്പോൾ ഇപ്പോൾ ഒരു പത്ത് ബോക്സ് എടുക്കുവാണ്. പത്ത് ബോക്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് അഞ്ഞൂറ് പാക്കറ്റ് ഉണ്ടാവും. അത് നാൽപ്പത് രൂപയോളം ആവും ഇവിടെ എത്തുമ്പോഴേക്ക്, കേരളത്തിലെത്തുമ്പോഴേക്ക്. ഇനി ഇത് മാർക്കറ്റ് ചെയ്യുന്നവർ നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ആ ഒരു ട്രേ പാക്കിങ്, ഒരു കൂണും കൂണ് ഒരു കൂണിൻ്റെ പാക്കറ്റ് കൊടുക്കുന്നത് കടകളിൽ അറുപത് രൂപയ്ക്കാണ്. കടക്കാർ അത് കൊടുക്കുന്നത് എഴുപത്തഞ്ച് രൂപയ്ക്കാണ്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ കൂൺ കൃഷിയിലെ അല്ലെങ്കിൽ ഇതിൻ്റെ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത് ബട്ടൺ കൂണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയാനുണ്ട്. ഒരുപാട് ലെങ്ത് ആവും വീഡിയോയ്ക്ക്, അതുകൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. ഒന്ന് ഞാൻ പറയാം, കമ്പോസ്റ്റ്, ബട്ടൺ കൂണിന് കമ്പോസ്റ്റിലാണ് ചെയ്യുന്നത്. ആ കമ്പോ കമ്പോസ്റ്റ് പിന്നെ ഇപ്പോൾ ഇന്ന് വൈക്കോലിനെ അത് കമ്പോസ്റ്റാക്കി മാറ്റുന്നുണ്ട്. അതിനുശേഷം അതിനകത്ത് പലതരം വളങ്ങളൊക്കെ ചേർത്തിട്ടാണ് അത് കമ്പോസ്റ്റായിട്ട് ആ കമ്പോസ്റ്റിനെ അണുനാശം വരുത്തിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ വേറൊരു സാധ്യത എന്താണെന്ന് വെച്ചാൽ ഈ ബട്ടൺ കൂണിൽ ഒരുപാട് സാധ്യതകളുണ്ട്. ഈ കമ്പോസ്റ്റ്, അതിൻ്റെ കൂൺ ഉൽപ്പാദനം കഴിഞ്ഞ കമ്പോസ്റ്റ് ഇന്ന് ഊട്ടിയിലൊക്കെ ആണെങ്കിൽ ക്യാരറ്റ്, കാബേജ് തുടങ്ങിയ അവിടെ ധാരാളം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നതിന് നല്ല വളമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഒരു കാലത്ത് ആ കമ്പോസ്റ്റ് മിശ്രിതം ഒന്നിനും ഉപയോഗിക്കാതെ ഉണ്ടായിരുന്ന ഇന്ന് അതിന് പോലും ഏജൻസികളാണ് അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കൂണുൽപാദനം കഴിഞ്ഞാൽ അതെടുത്ത് വളമായി കൊടുക്കുന്ന ഒരുപാട് ഏജൻസികളുണ്ട്. അതേപോലെ ബട്ടൺ കൂണിൻ്റെ ഇപ്പോൾ ഊട്ടിയിലേക്ക് ഇതെന്നു വെച്ചാൽ കൂൺ കട്ട് ചെയ്ത് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ അവിടെ തട്ടുകടകൾക്കാരൊക്കെ അതാണ് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ കൊണ്ടാണ് നല്ല മഷ്റൂം സൂപ്പ്, മഷ്റൂം മസാലകൾ, അത് തുടങ്ങിയ നിരവധിയായ കറികളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. കൂണിനെ കൊണ്ട് ബജിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്, കറികൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് ബിസിനസ് ഇതിൻ്റെ പിന്നിലുണ്ട്. കൂണ് കൂണിൻ്റെ ഉൽപ്പന്നങ്ങൾ കൊണ്ട് അപ്പം ഈ ബട്ടൺ കൂണുകൾ ഓരോ വീടുകളിലും നമുക്ക് വളർത്തിയെടുക്കാനാവും. ബട്ടൺ കൂണുകൾക്ക് എന്നും ഒരു നല്ല ഡിമാൻഡുണ്ട്. പക്ഷെ അതിന് തണുപ്പ് വേണമെന്നുള്ള ഒരൊറ്റ കാരണമാണ്. നല്ല ശീതീകരിച്ച മുറിയിലാണ് അത് വളരുന്നത്. എൻ്റെ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് പതിനൊന്ന്. കൂൺ വിത്തുകളും കൂൺ കൃഷിക്കാവശ്യമായ പെല്ലറ്റുകളും ഞങ്ങൾ എത്ര വേണമെങ്കിലും ഇന്ത്യയിൽ എല്ലായിടത്തും അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ശാന്തിനികേതൻ. ഞാൻ എന്നെക്കുറിച്ച് പറയുന്നത് എനിക്കൊന്നും ആരും ഒന്നും പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. ഈ മുന്നിൽ നിന്ന് പത്തിരുപത്തിരണ്ട് കൊല്ലം മുമ്പ് വരുമ്പോൾ ആരും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഈ രംഗത്ത് തന്നെ പിടിച്ചു നിന്ന് ഇന്ന് കൂൺകൃഷിയിൽ ഒരുവിധം ഇതുകൊണ്ട് ജീവിച്ചു പോകാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടായത്. ഇതിൽ തന്നെ നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്, പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്. അതിലൊക്കെ പിടിച്ചു നിന്ന് ഇന്ന് എന്തായാലും ഒരു അഞ്ചാറ് പേര് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുകയും ഇപ്പോഴും നല്ല രീതിയിൽ കൂണിനെ കുറിച്ച് പറയുകയും പഠിപ്പിക്കുകയും അതിനെ മാർക്കറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈ രംഗത്ത് നിൽക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് പതിനൊന്ന്.